Chelakkara യിൽ ബ്രാൻഡഡ് ഷൂസുകളുടെയും ബാഗുകളുടെയും മായാവിസ്മയ ലോകം. ഓണാഘോഷം പൊടി പൊടിക്കാൻ അന്നയും നിങ്ങളോടൊപ്പം. മെഗാ പ്രൈസ് 3 സ്വർണ്ണ നാണയം. കൂടാതെ fridge, washing machine, water heater, TV, mobile phone എന്നിങ്ങനെ നിരവധി സമ്മാനങ്ങൾ നേടി ഈ പൊന്നോണം കളറാക്കാം. അന്ന ഷൂസ് ആൻഡ് സ്പോർട്സ്, കാനറ ബാങ്കിന് എതിർവശം, chelakkara.
വടക്കാഞ്ചേരി മണ്ണുത്തി ദേശീയപാത നിർമ്മാണത്തിലെ അപാകതയുമായി ബന്ധപ്പെട്ട് ആലത്തൂർ എംപി കെ രാധാകൃഷ്ണന്റെ നേതൃത്വത്തിൽ ചർച്ച നടത്തി.
വടക്കുംചേരി മണ്ണൂത്തി ദേശീയപാതയിൽ വടക്കുംചേരി മുതൽ വാണിയമ്പാറ വരെയുള്ള ഭാഗത്തെ നിർമ്മാണത്തിലെ അപാകത പരിഹരിക്കുന്നതിനു വേണ്ടിയാണ് കെ രാധാകൃഷ്ണൻ എംപിയുടെ നേതൃത്വത്തിൽ ബന്ധപ്പെട്ട അധികൃതരുമായി ചർച്ച നടത്തിയത്. ദേശീയപാതയിൽ വടക്കുംചേരി മുതൽ വാണിയമ്പാറ വരെയുള്ള ഭാഗങ്ങളിൽ സർവീസ് റോഡ് നിർമ്മാണം പൂർത്തീകരിക്കുക, പന്തലാമ്പാടത്തിന് സമീപം മേരിഗിരിയിൽ അടിപ്പാത നിർമ്മിക്കുക, ദേശീയപാതയോരത്തെ അഴുക്കുചാലുകളുടെ നിർമ്മാണത്തിലെ അപാകത പരിഹരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് പന്തലാമ്പാടം ജനകീയ സമിതി പ്രവർത്തകർ എംപിക്ക് നിവേദനം സമർപ്പിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് യോഗം വിളിച്ചത്. ജനകീയ സമിതി പ്രവർത്തകർ ഉന്നയിച്ച പ്രദേശങ്ങളിൽ എംപി നേരിട്ട് സന്ദർശനം നടത്തിയതിനു ശേഷമായിരുന്നു യോഗം. സമരസമിതി പ്രവർത്തകർ ഉന്നയിച്ച ആവശ്യങ്ങളെല്ലാം പരിഹരിക്കാമെന്ന് ദേശീയപാത പ്രൊജക്ട് ഡയറക്ടർ യോഗത്തിൽ ഉറപ്പു നൽകി. നിലവിൽ വാണിയമ്പാറയിൽ അടിപ്പാത നിർമ്മാണം ആരംഭിച്ച സാഹചര്യത്തിൽ മേരിഗിരിയിൽ കൂടി അടിപ്പാത നിർമ്മിക്കാനായുള്ള നടപടിയുമായി മുന്നോട്ടു പോകും. സർവീസ് റോഡിന്റെ നിർമ്മാണവും പൂർത്തീകരിക്കുമെന്നും അറിയിച്ചുവെങ്കിലും ശങ്കരം കണ്ണന്തോട്, പന്തലാമ്പാടം തുടങ്ങിയ പ്രദേശങ്ങളിൽ സ്ഥലത്തിന്റെ ലഭ്യത കുറവും ദേശീയപാത അതോറിറ്റി അധികൃതർ യോഗത്തിൽ ഉന്നയിച്ചു. വടക്കഞ്ചേരി ഗസ്റ്റ് ഹൌസിൽ ചേർന്ന യോഗത്തിൽ K Radhakrishnan MP, P P Sumod MLA, ജില്ലാ collector S Chithra, deputy collector K A Robin, ദേശീയപാത പ്രൊജക്ട് ഡയറക്ടർ അൻസിൽ ഹസൻ, ആലത്തൂർ തഹസിൽദാർ കെ ശരവണൻ, ഭൂരേഖ തഹസിൽദാർ R Muralimohan, Vadakkanchery CI K P Benny, panchayat പ്രസിഡന്റുമാർ, പന്തലാമ്പാടം ജനകീയവേദി ഭാരവാഹികൾ എന്നിവർ യോഗത്തിൽ സംബന്ധിച്ചു.
നാഷണൽ വേയിലെ വടക്കഞ്ചേരി തൊട്ട് അവിടെ വാണിയമ്പാറ വരെയുള്ള റോഡിൻ്റെ നിർമ്മാണം ഏകദേശമൊക്കെ പൂർത്തീകരിച്ചാണ്. ഇപ്പോൾ ഫ്ലൈ ഓവറിൻ്റെ പണി ആരംഭിച്ചിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില പ്രയാസങ്ങൾ ആളുകൾ, ആ പ്രദേശത്തെ ആളുകൾ ശ്രദ്ധയിൽപ്പെടുത്തുകയുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് കളക്ടറുടെ നേതൃത്വത്തിൽ NHAയുടെ ആളുകൾ, ജനപ്രതിനിധികളായിട്ടുള്ള ആളുകൾ, ഞാൻ MLA കൂടി പങ്കെടുത്തുകൊണ്ട് ഇവിടെ യോഗം വിളിച്ചു കൂട്ടിയത്. അപ്പോൾ പറഞ്ഞ കാര്യങ്ങൾക്കെല്ലാം തന്നെ പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടിയുള്ള തീരുമാനമെടുത്തിട്ടാണ് യോഗം പിരിയുന്നത്. പറഞ്ഞിരിക്കുന്നത് അണ്ടർ പാസേജ് വേണം, ഓവർ ബ്രിഡ്ജ് വേണം, അതുപോലെ സർവീസ് റോഡുകൾ വേണം. അതിൻ്റെ ആവശ്യമായിട്ടുള്ള സ്ഥലങ്ങളിലെല്ലാം സർവീസ് റോഡുകളും അണ്ടർ പാസേജും അതുപോലെ ഫുട് ഓവർ ബ്രിഡ്ജും എല്ലാം നിർമ്മിക്കാൻ വേണ്ടി NHA സമ്മതിച്ചിട്ടുണ്ട്. എൻ്റെ കമ്പനിയും സമ്മതിച്ചിട്ടുണ്ട്. ഡ്രൈനേജിൻ്റെ പ്രശ്നമാണ് പിന്നീട് വന്നത്. അപ്പോൾ ആ ഡ്രൈനേജിൻ്റെ എവിടേക്കാണ് ബ്ലോക്ക് ഉള്ളതെന്ന് പരിശോധിക്കാനും ബ്ലോക്ക് കംപ്ലീറ്റ് ക്ലിയർ ചെയ്യാനും വേണ്ടിയിട്ടുള്ള തീരുമാനമെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ സ്ഥലമെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് കുന്നിടിച്ചിട്ടൊക്കെയാണ് നമ്മൾ റോഡ് പണിതത്. അപ്പം അതിൻ്റെ സൈഡെല്ലാം ഇടിഞ്ഞുകൊണ്ടിരിക്കുകയാണ് മഴക്കാലത്ത്. അതിവിടെ പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആളുകൾ അതിനെ സംബന്ധിച്ചുള്ള പരാതി പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഇടിഞ്ഞുകൊണ്ടിരിക്കുന്ന സ്ഥലം പ്രത്യേകമായിട്ട് പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയുള്ള നടപടി സ്വീകരിക്കാമെന്ന് NHA സമ്മതിച്ചിട്ടുണ്ട്. പൊതുവെ ജനങ്ങൾക്ക് സൗകര്യപ്രദമായ രീതിയിൽ നമ്മുടെ റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കണം.
CCV news, Pazhayannur.